കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നീസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് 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 കുറി വരച്ചാലും കുരിച്ചു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും വേണ്ടില്ല ഓഫീസിൽ പോകാനുള്ള ബാഗും പൊതുവെല്ലാം ഞാൻ റെഡി ആക്കി വെച്ചിട്ടുണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പറഞ്ഞിട്ട് കള്ളവ് പറഞ്ഞിട്ടില്ലേ പക്ഷേ നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് കള്ളം പറഞ്ഞു ലീവ് എടിയിരിക്കാന് ഞാൻ കേട്ടായിരുന്നു വിളിച്ച് പറയുന്നത് കേട്ടോ എന്തോ മോനെ സീറ്റ് മേടിക്കാൻ മദ്രാസിൽ പോയേക്ക് വന്ന് കോളേജിൽ ചേർക്കാൻ അത്രയും പോകുന്ന ഒരു മോൻ ഞങ്ങൾക്കില്ല മനുഷ്യ അത് നിങ്ങൾക്ക് വില അറിയാനായിട്ട് നിങ്ങൾ ആദ്യം കാക്കയെ ബഹുമാനിക്കണം ഇഷ്ടപ്പെടണം എനിക്ക് എനിക്ക് കാപ്പി ആയിരിക്കും ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ രണ്ടുതല കാപ്പി നിങ്ങൾ

ഇതുവരെ കിട്ടിയിട്ടില്ല ഈ കഴിഞ്ഞ ഓണത്തിന് കൊച്ചു പിള്ളേർ ക്ലബിൽ നടത്തുന്ന പരിപാടിക്ക് ഞാൻ പോയി നോക്കിയപ്പോ ഉച്ചക്ക് ഓണസദ്യ പോലും കഴിക്കാതെ ഇയാൾ പോയി മൈക്കൊന്ന് പിള്ളേർ പറഞ്ഞു സാറല്ലയോ ഒരു പാട്ട് പാട്ടേന്ന് ഒരു പാട്ട് പാടിച്ച് ഏതായിരുന്നു ആ പാട്ട് മൂന്ന് ദിവസമായിരുന്നു കവി തല ഓടിക്കൊണ്ട് ഇവിടെ കൊച്ചു പിള്ളേർ അതായത് ഈ സംഗീതം എന്ന് പറയുന്നത് കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അതൊരു സിദ്ധിയാണ് ദൈവാനുഗ്രഹമാണ് അല്ലാതെ ഈ കരൊക്കെ കിടന്ന് വെപ്രാളം പിടിച്ചു പാട് നല്ല സംഗീതം ദൈവത്തെ ഓർത്ത് പ്രഗത്പരി പറഞ്ഞത് നമ്മൾ കേൾക്കണം സംഗീതം അനന്തസാഗരമാണ്

ഉണ്ടോ ഉണ്ടോ നിങ്ങൾക്ക് വല്ല ഈ പറയുന്നത് ഞാൻ ജനിച്ച് വീണതേ സംഗീതം കൊണ്ടാ വീണത് ഞാൻ താമസിക്കുന്നത് ആളല്ലേ നമ്മളാ എന്റെ അമ്മ നിങ്ങളുടെ അമ്മ പാട്ടുപാടു വന്നു കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് കൊല്ലമായി ഇതുവരെ ഇവർ ഒരു പാട്ട് പട ഞാൻ കേട്ടിട്ടില്ല അതങ്ങനെ ഇവിടെ വലുതുപാലം കേറിയത് വാതല്ലേ എന്റെ അമ്മയുടെ അമ്മ എന്തെങ്കിലും പറയാൻ വാ പറ്റുള്ളൂ അമ്മ പാട്ട് പാട്ട് ചുമ്മാ എന്നെ അമ്മ തൊട്ടിൽ കിടത്തും എന്നിട്ട് പൊടുന്നുട്ടി ഉറക്കും